നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട റിവ്യൂ റിട്ട് ഹർജികൾ ഫെബ്രുവരി 8-ന് സുപ്രീം കോടതി പരിഗണിച്ചേക്കും. സുപ്രീം കോടതിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തിയ താൽക്കാലിക തീയതി പ്രകാരമാണിത്. ശബരിമല വിധിയുമായി ബന്ധപ്പെട്ട പുനഃപരിശോധനാ ഹർജികളും റിട്ട് ഹർജികളും സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇവ വെവ്വേറെയാണ് പരിഗണിക്കുകയെന്നും പുനഃപരിശോധനാ ഹർജികൾക്ക് ശേഷം മാത്രമേ റിട്ട് ഹർജികൾ പരിഗണിക്കൂവെന്നും കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പുനഃപരിശോധനാ ഹർജി ജനുവരി 22-ന് പരിഗണിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് പരിഗണിക്കേണ്ട ബെഞ്ചിലെ അംഗമായ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര മെഡിക്കൽ അവധി ദീർഘിപ്പിച്ചതിനെ തുടർന്ന് 22-ാം തീയതി പുനഃപരിശോധനാ ഹർജി പരിഗണിക്കില്ലെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയിരുന്നു. പുനഃപരിശോധനാ ഹർജി പരിഗണിക്കുന്ന തീയതി പ്രഖ്യാപിച്ചിട്ടുമില്ല. അതിനാൽ പുനഃപരിശോധനാ ഹർജി പരിഗണിക്കുന്ന തീയതി മുന്നോട്ട് പോയാൽ റിട്ട് ഹർജി പരിഗണിക്കുന്ന തീയതിയിലും വ്യത്യാസമുണ്ടായേക്കും. അതായത് 22-ാം തീയതി പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കപ്പെടുമെന്ന മുൻ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫെബ്രുവരി 8 റിട്ട് ഹർജികൾ പരിഗണിക്കാനുള്ള തീയതിയായി സുപ്രീം കോടതി വെബ്സൈറ്റിലുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു തീയതി മാറുന്ന സാഹചര്യത്തിൽ, അതായത് ജനുവരി 22-ന് പുനഃപരിശോധനാ ഹർജി പരിഗണിക്കാത്ത സാഹചര്യത്തിൽ റിട്ട് ഹർജി പരിഗണിക്കുന്ന കാര്യത്തിൽ തീയതിയിലും അവ്യക്തതയുണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പം പ്രതീക്ഷയോടെ കേരളം നോക്കിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.